നമസ്കാരം. Chat G P T four ഒയുടെ സ്റ്റുഡിയോ ജിബ്ലി ഇന്റർനെറ്റിൽ വലിയ തരംഗമായിരിക്കുകയാണ്. എങ്ങനെയാണ് ജിബ്ലി ഉപയോഗിച്ച് ചിത്രങ്ങൾ സൃഷ്ടിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ലോകത്ത് chat G P T four ഒയുടെ സ്റ്റുഡിയോ ജിബ്ലി ഇന്റർനെറ്റിൽ വലിയ തരംഗമായിരിക്കുകയാണ്. നിങ്ങളുടെ ഫോട്ടോയെ വിവിധ തീമുകളിലുള്ള എ ഐ ചിത്രങ്ങളാക്കി മാറ്റുന്ന chat G P T four ഒയുടെ ടെക്നിക്കാണ് ആളുകളുടെ ശ്രദ്ധയാകർഷിച്ചത്. ചാറ്റ് ജി പി ടിയുടെ ഫ്രീ വേർഷൻ ഉപയോഗിച്ച് സ്റ്റുഡിയോ ജിബ്ലി പ്രോംപ്റ്റിലുള്ള ഇത്തരം എ ഐ ഗ്രാഫിക്സ് ചിത്രങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമോ? അതോ പെയ്ഡ് അക്കൗണ്ട് ഇതിനാവശ്യമാണോ? സ്റ്റുഡിയോ ജിബ്ലിയെക്കുറിച്ച് അറിയേണ്ടതല്ല. Chat G P T four O ഉപയോഗിക്കാൻ നിങ്ങളുടെ ഗൂഗിൾ I D വഴി ഒരു open A I account create ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. ഫ്രീ അക്കൗണ്ടായും രജിസ്റ്റർ ചെയ്യാം. എന്നാൽ ഈ സൗജന്യ ചാറ്റ് ജി പി ടി വേർഷന് പെയ്ഡ് മോഡുമായി താരതമ്യം ചെയ്യുമ്പോൾ ചില പരിമിതികളുണ്ട് എന്നത് വസ്തുതയാണ്. സ്റ്റുഡിയോ ജിബ്ലി ഉപയോഗിച്ച് എങ്ങനെയാണ് രസകരമായ ചിത്രങ്ങൾ നിർമ്മിക്കേണ്ടതെന്ന് വിശദമായി അറിയാം. ആദ്യം ചാറ്റ് ജി പി ടി വെബ്സൈറ്റിൽ പ്രവേശിക്കുക. നിങ്ങളുടെ ഗൂഗിൾ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ പുതിയ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുക. അതോടെ chat G P T interface തെളിഞ്ഞു വരും. എ ഐ ശൈലിയിലുള്ള ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ ലളിതമായ ടെക്സ്റ്റ് പ്രോംപ്റ്റുകളും ഒപ്പം സ്റ്റുഡിയോ ജിബ്ലി എന്ന പദവും നൽകിയാൽ മാത്രം മതി. ഒരു ഉദാഹരണത്തിലൂടെ ഇക്കാര്യം കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാം. ഒരു ക്ലാസ് റൂമിൽ ഇരിക്കുന്ന ഫോട്ടോ തയ്യാറാകണമെങ്കിൽ ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ ക്ലാസ് റൂം ജിബ്ലി സ്റ്റൈൽ എന്ന് പ്രോംപ്റ്റ് ചെയ്ത് നൽകിയാൽ മതി. ചിത്രങ്ങൾ ഉടനടി ലഭിക്കും. എ ഐ ശൈലിയിലുള്ള ചിത്രങ്ങൾ ചാറ്റ് ജി പി ടിയുടെ പ്ലസ്, പ്രോ അല്ലെങ്കിൽ ടീംസ് പതിപ്പുകളിൽ മാത്രമേ ആക്സസ് ചെയ്യാൻ കഴിയൂ. Sridevi, I Kerala, Thiruvananthapuram.